എനിക്കടാ ഒന്ന് വന്ന്.
മേലെയാണ്.
എത്ര നേരം കഴിഞ്ഞാ വരുന്ന? ഹായ് വന്ന അപ്പൊ തന്നെ വന്നു.
ഇപ്പൊ സമ്മറാണ്. സമ്മറായാലും ഇവിടെ ഇച്ചിരി നല്ല തണുപ്പൊക്കെ ഉണ്ട്. എനിക്ക് ഫോർട്ടീൻ തേർട്ടീൻ ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് ഇവിടെ മലയുടെ മുകളിൽ.
അതെ അതെ.
കൊച്ചിയിൽ ഇങ്ങോട്ട് വന്നപ്പോൾ വളരെ ആശ്വാസമുണ്ട്. കൊച്ചിയിൽ മുപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രിയാണ്.
എൻ്റെ അമ്മേ,
അല്ലേടാ സൗരവേ?
ഇവിടെ സമ്മറാ.
വിക്സ് വാങ്ങിച്ച് കഴിക്കണം. അത് നോർമൽ.
അവിടുന്ന് എടുത്ത് ചാടാനാ. അപ്പൊ ഇത് ആര് ആരാ അവിടുന്ന് ചാടാൻ പറഞ്ഞെ?
എടാ ജ- എടാ എടാ
എവിടെ ചാടാൻ?
അവള് ദർശന.
ദർശനയോ? എവിടെ ദർശനം?
എടാ നിനക്ക് സ്ലോ ആണ്, എനിക്കിവിടെ എല്ലാം കറക്റ്റ് വരുന്നുണ്ട്.
ഞാൻ വരാത്തേ.
വിക്സ് വാങ്ങിക്കാൻ പറഞ്ഞ കേട്ടില്ല.
എടാ എടുത്തടാ നീ, എടുത്ത് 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 യൂട്യൂബ് ഒന്ന് എടുത്തടാ.
യൂട്യൂബാ ഇതെന്നാ?
ഉണ്ടോന്നറിയാനല്ലേ, live ആണോന്ന് അറിയാനോ. ഐസ് ഒരാൾ വരാം ഇങ്ങോട്ട്, ആരുമില്ല.
എടാ നിന്റെ live എങ്ങനെ കിട്ടുക? സെർച്ച് എടുക്കണ
നോട്ടിഫിക്കേഷൻ നോക്കിയാ.
ഒന്നും വന്നിട്ടില്ല live. ആ
എടാ എനിക്കിതിൽ വന്നില്ലല്ലോ അവളയച്ച മെസ്സേജ്.
ആ, എനിക്കറിയില്ല.
എടാ ഒന്ന് പോടാ എണീച്ച് വരണോ?
എടാ നാടാ കണ്ട ആൾക്കാർ വന്നാലും കാണിക്കുന്നില്ലേ?
നിന്നെ ആർക്കും കാണണ്ട. ജസ്റ്റിന് നിന്നോടാട്ടോ ദർശന.
ഏ നീ ഏതാ? ആ ഒരാൾ വന്നിട്ടുണ്ട് നമ്മുടെ ലൈവില്.
അതെ.
ഇവൻ
ഏയ് നിക്ക് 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 ഇപ്പൊ ഇപ്പൊ സാധനം വരും.
ഇവിടെ ഉഗ്രൻ തണുപ്പാണ്, ഉഗ്രൻ ഊഷ്ണമാണല്ലേ? ഊഷ്ണമല്ലേ നമ്മുടെ തണുപ്പിന്?
എടാ ഇന്ന് ആയി എന്നെ കൊണ്ട് സൂപ്പർ ചാറ്റ് ചെയ്യിക്കുന്നടാ. എടാ ആപ്പിൾ സ്റ്റോറിൽ നിന്നാണ്, എനിക്ക് കിട്ടത്തില്ല എനിക്ക്.
സുപ്രഭാതം. Hi bro, സുപ്രഭാതം.
hi ഗായ്സ്, എല്ലാരും ചൊക്ക ശ്ശെ, ചൊക്രമുടിയല്ലേ, ലക്ഷ്മി എസ്റ്റേറ്റിലോട്ട് വരൂ. ഇവിടെ ജോബിൻ ഫ്രീ സ്റ്റേ കൊടുക്കുന്നുണ്ട്. Free stay give away.
ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഉള്ളത് ആറായിരം അടി ഏർ, മേലെയാണ്.
ഫ്രീ- അയ്യായിരം
സീ ലെവലിൽ നിന്ന് അയ്യായിരം അടി മേലെയാണ്.
എടാ give away give away
അതായത് കൊച്ചി സീ ലെവലിൽ നിന്ന് വെറും പത്തടി.
Kochi see
Kochi see ലെവലോ? Day
അല്ല, കൊച്ചി സീ ലെവലിൽ നിന്ന് വെറും പത്തടി.
സീ ലെവൽ, സീ ലെവൽ എന്ന് പറഞ്ഞാൽ എന്താ? ബേസ് സീ ലെവലോ അങ്ങനെ എന്തൊക്കെയുണ്ട്?
എടാ സീ ലെവൽ എന്ന് പറഞ്ഞാൽ കടൽ ലെവൽ,
കടലിന്റെ ലെവല് അതാണ്
അല്ല വേറെന്തോ ഉണ്ട്, ബേസ് ലെവലോ?
ലാൻഡ് ലെവൽ, base level.
ലെവലാ.
ആ ഇന്നലെ വീഡിയോ ഇട്ടപ്പോ ചേട്ടാ പറഞ്ഞു സീ ലെവൽ എന്ന് പറയുമ്പോൾ വേറെന്തോ ഉണ്ടെന്ന്.
നീ വെറുതെ ജസ്മിൻ, അങ്ങനെയൊന്നും ഇല്ല, ഇതൊക്കെ ഇങ്ങനെ.
Hi hi hi
ഏ അതാരടാ?
H R D triple seven.
ഇവളിച്ചിരി പ്രശ്നമല്ലേ ജസ്മിൻ?
Hello guys,
നിനക്ക് കോളേജിലൊന്നും പോണ്ടേ രാവിലെ? നീ എന്നാത്തിനായി
ആരെങ്കിലും ചോദിച്ചോ നിങ്ങൾ മൂന്നിലാണോ എന്ന്?
നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറാണ്. മൂന്നാറിൽ ഫോറസ്റ്റ് കൗണ്ടി എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്.
കോളേജിലൊന്നും പോണ്ടേ? വെയിലത്തൊന്നും ഇരിക്കില്ല രാവിലെ തന്നെ.
എടീ, പഠിക്കാൻ പോടി, ചെല്ല്.
ഇതുണ്ടോ ഇവിടെ നല്ല കിടിലം വ്യൂ ആണ്.
പഠിച്ചു നടക്കാതെ ദർശന.
ആ കാണുന്നതാണ് കല്ലാറ്, ആ കാണുന്നതാണ് പെട്ടിമുടി പീക്ക്.
ആ കാണുന്നതാണ് കല്ലാർ, അതാണ് പെട്ടുമുടി പീക്ക്, അതാണ് അതാണ് അടിമാലി.
ഡേയ് ഈ മലയുടെ അപ്പുറയാണ് അടിമാലി.
ഈ മലയുടെ അപ്പുറമാണ് അടിമാലി. പിന്നെ ഈ ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്താണ്
മൂന്നാറ് നമ്മുടെ പുറകില്.
മൂന്നാർ എന്ന് പറയുന്നത് സ്വത്ത് താഴെ.
മൂന്നാർ.
അപ്പൊ നമ്മളിപ്പോൾ മൂന്നാറിലെ ലക്ഷ്മി എസ്റ്റേറ്റിന്റെ മുകളിലുള്ള ഒരു റിസോർട്ടിലാണ്.
നമ്മളിപ്പോൾ അതെ, ഗുണശേഖരൻ എത്തിയിട്ടുണ്ട്. ഗുണ പറയൂ, എങ്ങനെയുണ്ട് ഗുണ കാഴ്ചകൾ?
ഞാൻ ലുലുവിൽ ഉല്ലുവിൽ
അതാരാ?
H R D triple seven.
എടി എന്തോ
Hi bro, hi bro. ഇതാണ് സൗരവ്, ഇതാണ് സൗരവ്, നമ്മുടെ ക്ലാസ്മേറ്റ് ആൻഡ് ബഡിയാണ്.
ഇതന്നെ ഇതന്നെ. ആ
ക്ലാസ്മേറ്റ് ആയിരുന്നു.
മുടി ചെയ്യിക്കോട്ടെ.
ആ. ഇത് ജോബിൻ, ഇവനെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും.
ഗൈസ്,
എടാ നമ്മളെ നമ്മളെ
എന്താടാ ഫിൽറ്റർ ഇട്ടേക്കുവല്ലേ നീ?
എന്തേ എടാ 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 നമ്മുടെ കക്കൂസി എന്നുള്ള വ്യൂ കാണിച്ചു കൊടുക്കടാ ആൾക്കാരെ.
എനിക്ക് വൺ കെ സബാക്കി തരുമോ പ്ലീസ്? അത് ശരി
ആ ഞങ്ങളിനി ഞങ്ങൾ ഞങ്ങളുടെ ടോയ്ലറ്റിൽ നിന്നുള്ള വ്യൂ കാണിച്ചു.
ആ
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ടോയ്ലറ്റ് കേട്ടോ.
അതെ, ഫിൽറ്റർ.
പിന്നെ ഉള്ളത് സത്യം പറഞ്ഞത് ആനയൊക്കെ വരുന്ന ഒരു സ്ഥലം കേട്ടോ. ഇപ്പം മിനിങ്ങാന്നാണെങ്കിൽ ഇവിടെ ഒരു അഞ്ച് ആനയൊക്കെ നിപ്പുണ്ടായിരുന്നാണ് ഇവർ പറഞ്ഞത്. ഇവിടെ ചെറിയ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്, കണ്ടോ? അതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അവിടെ നല്ല കെട്ടിൽ വീണ്. ഇപ്പം ഇത് മഞ്ഞ് വീണിട്ട് തെണ്ടപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതെന്തോന്നടേ? ആ
ഞാൻ ആനയൊക്കെ പിടിച്ചോണ്ട് പോയിരുന്നെ എന്ത് ചെയ്തേനെ എന്ത് ചെയ്തേനെ?
ജോബിന് ഇന്നത്തെ ട്രക്കിംഗ് എക്സ്പീരിയൻസ് പറ.
എടാ ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞാല് നമ്മള് കൊടും കാടിലൂടെയാണ് പോയത്, കൊടും കാട്.
നിങ്ങളെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കൊടുങ്കാടിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഞങ്ങൾ ഇതെന്നാ ഇത് ഇന്റർവ്യൂ?
നിനക്ക് കണ്ടേ? പറ പറ,
ആ ഞങ്ങള് കൊടുങ്കാടിലൂടെ
ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരാളെ
ഇത് അതാ
എക്സ്പീരിയൻസ് എന്താന്നാ ചോദിച്ചേ? എക്സ്പീരിയൻസ് ആണ്.
അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? പോയി തന്നെ അനുഭവിക്കണം. അത് അനുഭവിച്ചറിഞ്ഞാലേ.
ഫിൽറ്റർ ഒന്ന് മാറ്റി ശവപ്പെട്ടി കണ്ടിട്ട് പോലെ ഇത് മതിയോ?
അയ്യേ
ഇവള് ഭയങ്കര കോമഡി ആണല്ലേ?
ഗൈസ്, ഞാൻ ഇന്ന് ഉറങ്ങി കിടന്നപ്പോ ഇവർ എന്നെ കൂട്ടാണ്ട് ട്രക്കിങ്ങിന് പോയി. ആ ആരണ്ട് എന്തോ
എടാ ആകെ ഒരുത്തനുണ്ടാ,
ഒരുത്തനോ?
ഏഴ് പേര്. അതാര്യാ? പതിനഞ്ചാ? ഇതൊക്കെ ആരടാ?
പതിനഞ്ച് പേരാ?
എടാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആടാ, നമ്മുടെ
എടാ അത് വെറുതെ. എടാ ഇത് യൂട്യൂബ് തന്നെയാണോ?
ഏ ഗുണശേഖരൻ മൊത്തം ഇത് കണ്ടോണ്ടിരിക്കണം.
യൂട്യൂബ് തന്നെയാണ്.
എടാ വേറെ പണിയൊന്നും.
ഇത് കാണുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വാ.
എടാ ഒരാളെ ഉള്ളല്ലോടാ, അതാരടാ?
നമ്മുടെ യൂട്യൂബ് ചാനലിൽ live പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോബിന്റെ ഒരാളെ കാണുന്നുള്ളൂ, നമ്മുടെ പതിനഞ്ച് പേര് കാണുന്നുണ്ട്. അത് നമ്മൾ ആലോചിക്കണം.
ആകെ ദർശനം മാത്രമുണ്ട്.
എടാ ദർശനൊക്കെ എൻ്റെ ഒരു സ്നേഹമുള്ളൂടാ. അതിൽ വന്നിട്ടുണ്ട്, അതില്.
അതിൽ സാധാരണ
നാല് പേരായി, നാല് പേരായി.
ഇനി നമുക്ക് വ്യൂ കാണിക്കാം ആളുകളെ. നമ്മളിപ്പോ ഉള്ളത് മലമുകളിലാണ്.
ഇപ്പൊ വന്നവർക്ക് വേണ്ടി നമ്മളിപ്പോൾ ഉള്ളത് ലക്ഷ്മി എസ്റ്റേറ്റിലാണ്, മൂന്നാറിനടുത്ത്.
ഞാൻ ഈ മരത്തെ കയറിയാനാന്ന് പറഞ്ഞു.
ഈ മരത്തിലാണ് രാവിലെ സൗരവ് കയറിയത്.
പുലി പുലി വരാറുള്ളത്.
ഇത് ആനയൊക്കെ ഉള്ള ഒരു കൊടുങ്കാടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒരു അഞ്ച് ആനയുടെ സൈറ്റും കണ്ടു. ശരി, സൈറ്റ് ചെയ്തു.
അഞ്ചാം സൈറ്റിങ്.
അഞ്ചാനെ നിന്നെ കണ്ട് സൈറ്റ് അടിച്ചു.
ശ്ശേ.
അത് തോന്നുന്നു.
അപ്പൊ ഒന്നും കൂടെ പറയുന്നത് ഗൈസ്, ഇതാണ് ഫോറസ്റ്റ് ഗ്രൗണ്ട്.
ഏ ആ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജാണ്.
ആ.
For someone who don't know, അവിടെ നമ്മൾ മഞ്ഞ് വീണ് തെന്നി കിടക്കുന്നതുകൊണ്ടാണ് ഇപ്പം അങ്ങോട്ട് പോകാത്തത്. പക്ഷെ പറഞ്ഞാൽ നമ്മളിവിടെ ഒരു ഷൂട്ടിനൊന്നാണ്.
അതിൽ ചോദിച്ചാ
നമ്മൾ നമ്മൾ പറയണ്ടേ?
ഗൈസ്, വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചാറ്റ് ചെയ്യൂ, ആരൊക്കെ ഉണ്ടെന്ന് അറിയാലോ.
എന്തിനാ നിനക്ക്?
Come on come on, H R D triple seven മാത്രമേ ഉള്ളോ? കമോൺ, ഒരു പോൾ ഇട്ടാലോ?
ഏ? വേറെ
സംഭവമാ.
ഈ
എടാ, സൗണ്ട് ഡിസ്ലൈക്ക് നന്നായി.
ഹലോ ഹലോ,
ഡിസ്ലൈക്ക് ബട്ടൺ.
എടാ സൗരെ, സൂപ്പർ ചാറ്റ് ചെയ്തടാ, കയറുന്നുണ്ടോന്ന് അറിയാനാ.
ശരി. എടാ, സൂപ്പർ ചാറ്റ് ചെയ്യണമെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പൈസ ഇടണം.
അത് ഞാൻ ഇട്ട് തരണോ?
അവളെന്തോ പറഞ്ഞു.
നിർത്തിയോ നീ live?
എനിക്ക് പിടിച്ചോണ്ടിരിക്കും, പിന്നെ വേറെ പണിയില്ല.
ലാ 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 ലാ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ.
നിങ്ങൾ ബിയോണ്ടിന്ന് ബർഗർ കഴിക്കാൻ തോന്നുന്നു.
എവിടുന്നാ?
ബിയോണ്ടിൻ.
അത് കൊച്ചി പോണ്ടേ?
അതെ.
ഞാൻ പോ.
നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കട്ടോ, റിപ്ലൈ തരാം.
So I can see you.
എടാ, വെച്ചിട്ട് പോടാ.
ഇല്ല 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 ഇല്ല.
എന്തിനാടാ വീഡിയോ മറ്റേ live പോസ്റ്റ് ചെയ്തത്, ഛെ, എൻഡ് ചെയ്തത്? ഞാൻ നല്ല സുഖം പിടിച്ചു വരുമായിരുന്നു.
അയ്യേ,
രാവിലെ എനിക്ക് ബോറടിച്ചിരിക്കുമായിരുന്നു.
സുഖം.
എന്ത് നിനക്ക് ഇത്ര സുഖം ചോദിച്ചേ?
എടീ, സുഖം പിടിക്കാൻ ഞാനൊന്നും കാണിച്ചില്ലല്ലോ.
എന്ത് നിനക്കെന്ത് ഇത്ര സുഖം പിടിക്കാനായിട്ടായില്ലല്ലേ?
എന്ത് എന്റെ പൊന്ന് ദർശനേ, നമ്മള് വീഡിയോ കോൾ ചെയ്താ അവര്
ഉം, പോയി. ഇനി രാവിലെ അവളുടെ നോക്കുക.
നമ്മള് മറ്റേ ഇരിക്കണായിരിക്കും.
ആരിലും എന്തേലൊക്കെ ചോദിക്കൂ, എന്നാലും എന്തേലൊക്കെ പറയാൻ പറ്റുള്ളൂ.
രാവിലെ അവളുടെ നോക്കുക വാങ്ങിക്കാം.
ഹായ്
ദർശന
ഹായ്.
ഗൈസ്, ഇതാണ് ദർശന. എന്ത് ചിരിയാണ്.
എന്താ?
ദർശൻ ഇപ്പോൾ ഉള്ളത് ആ, കുമളിയിലാണ്.
കുളിമിയിലാണ്.
ആ സോറി, കോട്ടയത്ത്.
കോട്ടയം ഏകദേശം ഇവിടുന്ന് പറയുമ്പോൾ ആ രണ്ട്
കോട്ടയം ഏകദേശം ഏകദേശം ഇവിടെ
നീ എണീച്ച് എണീച്ച് കോളേജിൽ പൊടി.
മലയുടെ അപ്പുറമായിട്ട് വരും.
ഇടി.
Happy women's day.
Happy women's day Darshana, happy women's day to you, happy women's day.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഹാപ്പി വുമൻസ് ഡേ.
ഇത് എന്താ ഇത്?
എടി, ഇത് ഭംഗിയടി നിന്നെ കാണാൻ.
രാവിലെ എണീറ്റോണ്ടാണോ?
I woke up like this എന്ന് പറഞ്ഞിട്ട് സ്റ്റോറി ഇട് നീ.
അതെ, സ്റ്റോറി ഇട്.
ഓ
കഴിഞ്ഞ ദിവസം എന്തിട്ടല്ലായിരുന്നല്ലോ ആള്?
സ്ക്രീൻഷോട്ട് ഇട്, ഞങ്ങളുടെ കൂടെ സ്ക്രീൻഷോട്ട് ഇട്.
ആകെ നീ മാത്രമേ ഉള്ളല്ല ഞങ്ങള്.
ഞാൻ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാം.
സൗരവ് എന്തേ?
എടി, നിന്റെ സ്റ്റോറിക്ക് ഭയങ്കര ഇതാട്ടോ, ഫാൻസാണ്. എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറയടാ, മറ്റേ ഔറോറ എന്ന് പറഞ്ഞ കൊച്ചില്ലേ, ആ കൊച്ചിന്റെ സ്റ്റോറിയൊക്കെ ഭയങ്കര
ഓ,
ഔറോറ അല്ല, ഒറോറ.
രസമാണ്. ആ, ഔറോറ.
ഔറോറ ആറാറ് കൂട്ട് എന്ന് പറയാൻ മേലെ എന്നാണ് നിനക്ക്?
ബൈ ഗായ്സ്, ആരും ഒന്നും പറയുന്നില്ല, അപ്പൊ ഞാൻ പോവാ.
എന്താ നേരെ വേണം വെച്ചിട്ടൊക്കെ.
എടാ, ഒരുത്തൻ മാത്രം വന്ന് എനിക്ക് ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആക്കി തരുമെന്ന്. ഞാൻ തന്നെ ഇവിടെ കഷ്ടപ്പെട്ടോണ്ടിരിക്കുക. ഒരു ബൈ പറഞ്ഞിട്ട് പോടാ.